ഓരോ മൃതദേഹവും ഓരോ ഗുരുവെന്നാണ് പ്രമുഖ വൈദ്യശാസ്ത്രജ്ഞർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വൈദ്യശാസ്ത്ര പഠനത്തിനായി വരുന്ന കുട്ടികൾ ഈ ശരീരഭാഗങ്ങൾ കണ്ടും തൊട്ടും കീറിയുമൊക്കെയാണ് മനുഷ്യ ശരീരത്തെക്കുറിച്ച് പഠിക്കുന്നത്. വൈദ്യശാസ്ത്ര പഠനത്തിന് ശരീരം അത്യന്താപേക്ഷിതമാണ്. മൃതദേഹം പഠനാവശ്യത്തിനായി മെഡിക്കൽ കോളേജിന് വിട്ടുനൽകുന്നത് സംബന്ധിച്ച നടപടികൾ എന്തൊക്കെയെന്നും ഈ മൃതദേഹങ്ങൾക്ക് പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നും അറിയാൻ കൗതുകമുണ്ടോ? എങ്കിൽ കേട്ടോളൂ. ജീവിച്ചിരിക്കുമ്പോഴേ തന്റെ ഭൗതിക ശരീരം പഠിക്കാൻ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് നൽകണമെന്ന കാര്യം താൽപ്പര്യമുള്ളവരാണെങ്കിൽ ബന്ധുമിത്രാദികളുമായി പങ്കുവയ്ക്കുക. അതിനുള്ള ആഗ്രഹവും സമ്മതവും വേണ്ടപ്പെട്ടവരെ വിശദമായി അറിയിക്കുക. പെട്ടെന്നുള്ള മരണം ആർക്കും സംഭവിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ അടുത്തുള്ള മെഡിക്കൽ കോളേജിനെ രേഖാമൂലം വിവരം അറിയിച്ചാൽ മൃതദേഹം കൈമാറാവുന്നതാണ്. മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണമെങ്കിൽ ആദ്യം മരിച്ച ആളുടെ അടുത്ത ബന്ധുക്കളുടെ സമ്മതപത്രം വേണം. അതിനായി ആദ്യം മെഡിക്കൽ കോളേജ് അനാട്ടമി വിഭാഗത്തിലെത്തി ഫോം പൂരിപ്പിച്ചു നൽകണം. മൃതദേഹം വിട്ടുകൊടുക്കാമെന്ന വിവരങ്ങളുള്ള ഒരു വിൽപത്രം തയ്യാറാക്കണം. നോട്ടറി വേണം ഇത് തയ്യാറാക്കാൻ. ഇതിന്റെ ഒരു കോപ്പി മൃതദേഹം നൽകാൻ ഉദ്ദേശിക്കുന്ന അനാട്ടമി വിഭാഗം അധികൃതർക്ക് കൈമാറണം. ഒരു കോപ്പി വീട്ടിൽ എല്ലാവരുടെയും അറിവോടെ സൂക്ഷിക്കാം. ഇത്തരം നടപടികൾ ചെയ്തിട്ടില്ലെങ്കിലും അടുത്ത രക്തബന്ധമുള്ളവർ എല്ലാവരും കൂടി ഒരുമിച്ച് തീരുമാനിച്ചാൽ മൃതദേഹം പഠനത്തിനായി മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാം. അത്തരത്തിൽ മൃതദേഹം വിട്ടുകൊടുക്കാൻ കൊണ്ടുവരുന്നതിന് മുൻപ് മെഡിക്കൽ കോളേജിലെ അനാട്ടമി വിഭാഗവുമായി ബന്ധപ്പെട്ട് അനുമതി തേടണം. മരണാനന്തരം മൃതശരീരം സ്വന്തം ചെലവിൽ അതാത് മെഡിക്കൽ കോളേജിൽ എത്തിക്കേണ്ടതാണ്. കൂടുതൽ വൈകുകയാണെങ്കിൽ ഫ്രീസറിൽ സൂക്ഷിക്കുക. മരണാനന്തര ക്രിയകൾ ചെയ്യുകയാണെങ്കിൽ ആവിധ എല്ലാ കർമ്മങ്ങൾക്കും ശേഷം മൃതശരീരം കൈമാറിയാലും മതി. മൃതശരീരം കൊണ്ടുപോകേണ്ട സമയം കൃത്യമായി അധികൃതരെ അറിയിക്കുക. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനാവശ്യത്തിനുതകുന്ന മൃതദേഹങ്ങൾ അനാട്ടമി ഡിപ്പാർട്ട്മെന്റാണ് സ്വീകരിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുന്ന അനാഥ മൃതദേഹങ്ങളും മെഡിക്കൽ കോളേജിന് പഠനാവശ്യത്തിന് കൈമാറുന്നുണ്ട്. ഇത് സംബന്ധിച്ച് നിയമപരമായ അറിയിപ്പ് നൽകുകയും പരമാവധി സമയം കാത്തുവയ്ക്കുകയും ചെയ്തിട്ടും ആരും എത്താതിരുന്നാൽ പോലീസിന്റെ അനുമതിയോടെയാണ് പഠനാവശ്യത്തിന് കൈമാറുന്നത്. പഠനാവശ്യത്തിന് എടുക്കുന്നതിനായി പ്രായം ഒരു പ്രശ്നമല്ല. പക്ഷേ എന്നാൽ പകർച്ചവ്യാധി പിടിപെട്ടതും അഴുകി തുടങ്ങിയതും പോസ്റ്റ്മോർട്ടം നടത്തിയതുമായവ സ്വീകരിക്കില്ല. നിയമപരമായി ഏറ്റെടുത്ത മൃതദേഹങ്ങളിൽ പിന്നീട് ബന്ധുക്കൾക്ക് അവകാശമുണ്ടാവില്ല. ഈ മൃതദേഹം സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും പ്രത്യേകം രജിസ്റ്ററിൽ രേഖപ്പെടുത്തി വയ്ക്കും. പ്രായം, മരണകാരണം, രോഗങ്ങളുണ്ടായിരുന്നോ, ശരീരത്തിലെ പാടുകൾ തുടങ്ങി എല്ലാ വിവരങ്ങളും രജിസ്റ്ററിലുണ്ടാകും. മുടി, രോമങ്ങൾ എന്നിവ നീക്കം ചെയ്ത ശേഷം ശരീരം എംബാം ചെയ്യും. ശരീരത്തിലെ ഞരമ്പുകളിലൂടെ മനുഷ്യ ശരീരം കേടുകൂടാതിരിക്കാനുള്ള ലായനികൾ കയറ്റും. എന്നിട്ട് അനാട്ടമി വിഭാഗത്തിലെ പ്രത്യേക ലായനികൾ നിറച്ച ടാങ്കിൽ സൂക്ഷിക്കും. നിശ്ചിത ദിവസം ലായനി ടാങ്കിൽ മുക്കിവെച്ച ശേഷമാണ് ഇവ പഠനാവശ്യത്തിനായി പുറത്തെടുക്കുന്നത്. മെഡിക്കൽ കോളേജിലെ ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികളാണ് കൂടുതലായും മൃതദേഹ പഠനത്തിനെത്തുന്നത്. പഠനത്തിന് ശേഷം അനാട്ടമി വിഭാഗത്തിലെ സുരക്ഷിതമായ കിണറ്റിലേക്ക് ഇവ മാറ്റും.
മൃതദേഹഭാഗങ്ങൾ പുറത്തുവരാത്തതും പരിസര മലിനീകരണം ഉണ്ടാകാത്തതുമായ ആഴമേറിയ ഈ കിണറിന്റെ മുകൾ ഭാഗം അടച്ചുപൂട്ടിയാണ് വെക്കുക. മൃതദേഹങ്ങളുടെ ആന്തരികാവയവങ്ങൾ പ്രത്യേക ലായനി നിറച്ച ചില്ലുകുപ്പിയിൽ കേടുവരാതെ സൂക്ഷിച്ചു വെക്കാറുണ്ട്. പിന്നീട് വരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനും പൊതുജനങ്ങൾക്കായി നടത്തുന്ന ആരോഗ്യ ബോധവൽക്കരണ പ്രദർശനങ്ങൾക്കും വേണ്ടിയാണിത്. ഓരോ രോഗവും ഒരാളിന്റെ ആന്തരിക അവയവങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് ഇത്തരം ആന്തരിക അവയവങ്ങളുടെ പ്രദർശനങ്ങൾ നമ്മളെ കാണിച്ചു തരുന്നു. ഒരിക്കൽ മാത്രം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പഠനത്തിനായി ഏറ്റെടുത്ത നടപടികൾ പൂർത്തിയാക്കിയ ഒരു മൃതദേഹം അനാട്ടമി വിഭാഗത്തിലെ ടാങ്കിൽ നിന്ന് പുറത്തെടുത്ത് ബന്ധുക്കൾക്ക് കൈമാറിയത് പതിനഞ്ച് വർഷം മുൻപാണ്. പത്തനംതിട്ട സ്വദേശിയുടേതായിരുന്നു ആ ശരീരം. ജയിൽ ശിക്ഷ അനുഭവിച്ചിരുന്ന ആളെ പിന്നീട് കാണാതാകുകയും പരുക്കേറ്റ നിലയിൽ ഇദ്ദേഹത്തെ ആരോ മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയുമായിരുന്നു. ചികിത്സയിലിരിക്കെ മരിച്ചു. മൃതദേഹം ആശുപത്രി അധികൃതർ പഠനാവശ്യത്തിനായി വിട്ടുനൽകി. ഇദ്ദേഹം പരുക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നതായി വാർത്ത വന്ന പത്രം മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് അവർ ഭർത്താവിനെ അന്വേഷിച്ച് മെഡിക്കൽ കോളേജിലെത്തുകയായിരുന്നു. അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നതിന് ഭർത്താവിന്റെ മൃതദേഹം വിട്ടുനൽകണം എന്നുള്ള ഭാര്യയുടെ ആവശ്യം പരിഗണിച്ച് ഈ മൃതദേഹം അനാട്ടമി വിഭാഗത്തിലെ ലായനി ടാങ്കിൽ നിന്ന് എടുത്ത് ബന്ധുക്കൾക്ക് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് കേരളത്തിൽ ആദ്യമായി ശരീരദാനം നടന്നത്. കോഴിക്കോട് ഇരിങ്ങൽ സ്വദേശിയും Mahe government higher secondary school അധ്യാപകനുമായ ഇരിങ്ങൽ കൃഷ്ണൻ തന്റെ അമ്മ കെ കല്യാണിയുടെ ശരീരം കോഴിക്കോട് മെഡിക്കൽ കോളേജിന് വിട്ടുനൽകി. തുടർന്നുള്ള ശരീര അവയവദാനങ്ങൾക്ക് ഈ മാതൃക പ്രചോദനമായി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ദേഹദാനം നടക്കുന്നത് കേരളത്തിലാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നാൽപ്പത് വർഷത്തിനിടെ ഇരുന്നൂറിലേറെ പേർ മെഡിക്കൽ കോളേജുകളിലേക്ക് മൃതദേഹം നൽകി. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ എൻ ജി ഒയായ എ ടി കോവൂർ ട്രസ്റ്റിലൂടെ മാത്രം കൈമാറിയത് നൂറ്റി ഇരുപത്തിയഞ്ച് മൃതദേഹങ്ങളാണ്. മുന്നൂറ്റി അൻപത് ജോഡി കണ്ണുകളും ദാനം ചെയ്തു. രാജ്യത്തെ പല പ്രമുഖ നേതാക്കളും അവരുടെ ദേഹം പഠനാവശ്യത്തിനായി നൽകിയിട്ടുണ്ട്. ബംഗാൾ മുൻ മുഖ്യമന്ത്രിമാരായ ജ്യോതി ബസു, ബുദ്ധദേവ് ഭട്ടാചാര്യ, ലോക്സഭാ മുൻ സ്പീക്കർ സോമനാഥ് ചാറ്റർജി, ജനസംഘം നേതാവ് നാനാജി ദേശ്മുഖ്, മുൻ advocate general K P Dandapani, Sasthra Sahitya Parishad president doctor A Achuthan, വനിതാ കമ്മീഷൻ മുൻ ചെയർപേഴ്സൺ ജോസഫൈൻ തുടങ്ങിയവരാണ് ശരീരം മെഡിക്കൽ കോളേജുകൾക്ക് നൽകിയ മുൻ മാതൃകകൾ. സി പി എം ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ അമ്മ കൽപ്പകം യെച്ചൂരിയുടെ മൃതദേഹവും അവരുടെ ആഗ്രഹപ്രകാരം എയിംസിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൈമാറിയിരുന്നു. സാധാരണക്കാരായ നിരവധി പേർ അവരുടെ ശരീരങ്ങൾ മെഡിക്കൽ കോളേജുകൾക്ക് നൽകാറുണ്ട്. മതപരമായ ആശയങ്ങളോട് വിയോജിപ്പുള്ളവരാണ് ധാരാളമായി മരണശേഷം തങ്ങളുടെ ദേഹം ഹോസ്പിറ്റലുകൾക്കും മറ്റും നൽകുന്നത്. ഇന്ന് ഒരുപാട് പേർ ഇതിൽ താൽപര്യപ്പെട്ട് രംഗത്ത് വരുന്നുണ്ടെന്നതാണ് സത്യം. അതൊരു പരിധിവരെ നല്ല സന്ദേശവുമാണ്. എന്നാൽ ജീവിച്ചിരിക്കെ സമ്മതപത്രം കൈമാറിയിട്ടും മരണശേഷം മൃതദേഹം വിട്ടുനൽകാൻ ബന്ധുക്കൾ തയ്യാറാകുന്നില്ലെന്നത് ശരീരദാനത്തിന് വെല്ലുവിളിയാണ്.
If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.